പറഞ്ഞിട്ടുള്ള ഇപ്പം ജിജി പഠിപ്പിക്കുന്ന ഇതിനകത്ത് മുഖ്യമായിട്ട് വരുന്ന ആ ബൈബിളിന്റെ ആധികാരികത ഇങ്ങനെ മാറ്റം രണ്ട് കാര്യങ്ങളുണ്ടെന്ന് പറയുമ്പോൾ അത് എങ്ങനെ കാണുന്നു പാസ്റ്റർ?
ആ, ഒന്നുകൂടെ പറയാം. അവസാനത്തെ ചോദ്യം, ആ ബാക്ക്ഗ്രൗണ്ട് മനസ്സിലായി. അവസാനത്തെ ചോദ്യം എന്നാ?
അതിൽ നമ്മളിപ്പം ഈ ബൈബിള് നമ്മളിപ്പോ എടുക്കുവാണെങ്കിൽ അറുപത്താറ് പുസ്തകങ്ങൾ എടുക്കുവാണെങ്കിൽ എന്നാണ് മാറിയത്? എസ്രയുടെ കാലത്താണെന്ന് ചിലപ്പോൾ നിങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ മാറിയത് ആ ഒരു നമ്മുടെ ഒരു റിഡാക്ഷൻ വന്നിട്ടിരിക്കുന്നത് അല്ലെങ്കിൽ മാറ്റങ്ങൾ വന്നിരിക്കുന്നത് യഹോവയുടെ പേരിലുള്ള എഴുതിയിരിക്കുന്ന കാര്യം ഏൽ ആ, ഏലിന്റെ കാര്യങ്ങളാണെന്ന് പറഞ്ഞ ഒരു ഓ, കാര്യം ഒന്ന് വ്യക്തമാക്കാം.
യാ യാ, അതെ. അതായത് നമ്മൾ ഈ ബൈബിളില് ഗുഡ് വോയിസും ബാഡ് വോയിസും നമുക്ക് കാണാൻ പറ്റും ത്രൂ ഔട്ട് the Bible. അപ്പൊ അതൊരിക്കലും ഒരു ദൈവത്തിൽ നിന്നല്ല. കാരണം ഉറവിന്റെ ഒരേ ദ്വാരത്തിൽ നിന്ന് കയ്പും മധുരവും പുറപ്പെടുകയില്ല എന്ന് യാക്കോസ്ലിയ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ട് എന്റിറ്റി ആൻഡ് രണ്ട് സോഴ്സ് ഇതിനകത്തുണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഒന്നൊരു ഇരുട്ടിന്റെ ശക്തിയും ഒന്നൊരു പ്രകാശത്തിന്റെ ഒരു സാന്നിധ്യവുമായിട്ട് നമ്മൾ കാണുന്നത്. അപ്പൊ ഉദാഹരണം പറഞ്ഞാൽ, ദൈവമായ കർത്താവ് ദീർഘക്ഷമയും മഹാദയയും ഉള്ളവൻ തന്നെ, അവൻ ആയിരം ആയിരത്തിന് ദയ പാലിക്കുകയും എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ നിങ്ങളെ ശിക്ഷിക്കാതെ വിടുകയില്ല എന്ന് പറഞ്ഞ് അവിടെ ഒരു ക്രൂരതയുടെ വാക്കും ആ ഒപ്പം വരുന്നുണ്ട്. ഇത് രണ്ടും ഒരുപോലെ വരികയാണ്. നമുക്കിപ്പം ഭാരതീയ പുരാണത്തിൽ നോക്കുമ്പോ പാലാഴി മഥനം നടക്കുമ്പം അമൃതും കാളകൂടവും കൂടെ ചാടി വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ നമുക്കിതിനകത്ത് ഈ രണ്ട് വോയിസിനെ കാണാൻ പറ്റും. അതാണ് റൈറ്റ്ലി ഡിവൈഡ് the scripture, തിരുവെഴുത്തിനെ ശരിയായി വിഭജിക്കുക. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഗുഡ് വോയിസിനെ ഫോളോ ചെയ്യുക. അതാണ് നമ്മൾ സ്വീകരിക്കുന്ന ഒരു നയം.
ഇല്ല, ഇപ്പൊ അത് ബൈബിളിനകത്ത് ആ ബൈബിളിന്റെ ശൈലി അങ്ങനെയല്ലേ? കാരണം വെച്ചാൽ നമ്മളിപ്പം പറയുവാണെങ്കിൽ നമുക്കിപ്പോ ആ ഒരു ബൈബിള് കിട്ടിയിട്ടുണ്ട്. ആ ബൈബിള് വായിച്ചപ്പോ പ്ലെയിൻ റീഡിങ് എന്താണ്? കാരണം വെച്ചാൽ നമുക്ക് പണ്ട് തൊട്ടിട്ടേ ഉള്ള ഇപ്പം പറഞ്ഞ ഡെഡ് സീ സ്ക്രോൾസിനകത്ത് കിട്ടിയിട്ടുണ്ട്, ഐഷയുടെ ഐഷയുടെ ഐഷ എല്ലാ ആ ആ പുസ്തകം തന്നെ അങ്ങനെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിനകത്ത് വലിയ മാറ്റങ്ങളില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ഈ പറയുന്ന ഈ ബൈബിൾ എഴുതിയിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ കാലത്ത് അത് നിലവിലുണ്ടായിരുന്നു, അത് തന്നെ നമ്മൾക്ക് ഇന്നും ലഭ്യമാണെന്ന് നമ്മൾ പറയണം. അങ്ങനെ വരുമ്പോ യേശുക്രിസ്തു ഇതില്ലെങ്കിൽ തെറ്റാണെന്ന് പറയേണ്ടിയല്ലേ? നമ്മൾ ജിജിയുടെ ഇത് എടുക്കുമ്പോൾ നമ്മളിപ്പം പ- കാണുന്നത് നമ്മൾ ഏറ്റവും പാസ്റ്റർ പറയുമെങ്കിലും ഈ ബൈബിളിൽ നിന്ന് മാറിപ്പോകുന്നു എന്നാണ് പെന്തിക്കോസുകാരുടെ ആരോപണം പോലും. അതിനെ എങ്ങനെയാണ് പാസ്റ്റർ എങ്ങനെ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റും?
അതെ, ഈ ഡെഡ് സീ സ്ക്രോൾസ് എന്നൊക്കെ പറഞ്ഞാൽ ബി സി ഒന്നാം നൂറ്റാണ്ടിൽ, അല്ലാതെ ഒത്തിരി പഴയ പഴയതൊന്നും അല്ല. ഈ ഡെഡ് സീ സ്ക്രോൾസ് എന്നൊക്കെ പറയുന്നത് ഒരുപാട് അങ്ങ് ബി സി ആയിരത്തി അഞ്ഞൂറിലൊന്നും അല്ലല്ലോ കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതിനു മുമ്പല്ലേ ബൈബിളിൽ ബൈബിളിന് മാറ്റമൊക്കെ വന്നിട്ടുള്ളത്.
ഇല്ല, സ്റ്റിൽ നമുക്ക് ആ യേശുക്രിസ്തുവിന്റെ കാലത്ത് യേശുക്രിസ്തു വായിച്ചിട്ടുണ്ടായിരുന്ന ആ ചുരുളുകൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ മാറ്റം കാണാൻ പറ്റത്തില്ല.
ആ.
നമ്മളിപ്പം പറഞ്ഞിട്ടുള്ള നമ്മൾ ഇത് നമ്മുടെ കോഡെക്സ് വാറ്റിക്കാനസും അങ്ങനത്തെ കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വലിയ മാറ്റം കാണുന്നില്ല അവിടെ. ആശയം മാറുന്നില്ല, ഒന്നും തന്നെ മാറുന്നില്ല. അങ്ങനെ പറയുമ്പോൾ നമുക്ക് രണ്ട് കർത്താക്കന്മാരുണ്ടായിരുന്നു. നമ്മൾ ഇന്നാൾ ചോദിച്ചവര് ആ ദൈവം, അപ്പൊ അവർ ആരാധിച്ചിരുന്ന ആ ഒരു ദൈവമുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു ദൈവമേ ഉള്ളൂ. കാരണം ജിജിയുടെ ഒരു ആശയം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ ഒരു എല്ലാവർക്കും ഒരു ദൈവമേ ഉള്ളൂ എന്ന് പറയുന്നു. ഈ പറയുന്ന യഹൂദന് രണ്ട് കർത്താക്കന്മാരുണ്ടായിരുന്നു. അതിൽ ഒരാൾ നല്ലതും ഒരാൾ മോശമായിട്ടുണ്ടായിരുന്നു. മോശയുടെ രണ്ട് കൽപ്പലകൾ, പക്ഷെ അതിനകത്ത് രണ്ട് കൽപ്പലകളിൽ ഒന്ന് അഷേറ ദേവിയുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ അഷേറ ദേവിയുടെ കാര്യങ്ങളാണെന്ന് പറഞ്ഞ് പാസ്റ്റർ ഒരു കാഷ്വൽ ആയിട്ട് പറഞ്ഞു. പക്ഷെ നമുക്ക് കേട്ട് കഴിഞ്ഞപ്പോ അതൊരു എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അതൊന്നും കൂടെ ഒന്ന് പറഞ്ഞുതരാം.
ഉം. അതായത് എൽഷദായി എന്ന് ആണ് നമ്മൾ ദൈവത്തെ വിളിക്കുന്നത് പൂർവികമായിട്ട് എൽഷദായി. ഈ എൽഷദായി എന്ന ദൈവമാണ് അബ്രഹാമിന് പ്രത്യക്ഷപ്പെട്ടത്. ആ എൽഷദായി ആരാധിക്കുന്നവരാണ് പിൽക്കാലത്ത് ഈ ഇസ്രായേൽ എലോഹിസ്റ്റുകൾ എന്നറിയപ്പെടുന്നത്. യഹോവയെ ആരാധിക്കുന്നവർ യാഹിസ്റ്റുകളും അറിയപ്പെട്ടു. ഈ എലോഹിസ്റ്റുകളും യാഹിസ്റ്റുകളും തമ്മിലുള്ള സംഘർഷമാണ് നമ്മൾ ഈ പഴയ നിയമത്തിന്റെ പുറങ്ങളിലൊക്കെ കാണുന്നത്. പിന്നെ അത് നോർത്തേൺ കിങ്ഡം സതേൺ കിങ്ഡം എന്നായി. അപ്പൊ എലോഹിസ്റ്റ് പരി ഒരു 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 പെർസ്പെക്റ്റീവിലുള്ള വാക്യങ്ങളും യാഹിസ്റ്റ് പെർസ്പെക്റ്റീവിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ എലോഹിസ്റ്റ് പെർസ്പെക്റ്റീവില് ആരാധന എന്ന് പറഞ്ഞാൽ സ്തംഭം വെച്ചാണ് ആരാധിക്കുന്നത്. യാക്കൂബ് അമ്മയുടെ അടുത്ത് നിന്ന് പോയി ആ, അവൻ ലൂസ് എന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ അവൻ സ്വർഗത്തിൽ നിന്നുള്ളൊരു ഗോവണി ദർശനം കാണുകയും അവിടെ ഒരു കല്ലിനെ സ്തംഭമാക്കി നിർത്തി അതിൽ എണ്ണ ഒഴിച്ച് ആരാധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരു സ്തംഭം വെച്ച് അവർ ആരാധിക്കുന്നുണ്ട്. പിന്നീട് യാക്കോബ് ഉടമ്പടി വെക്കുകയും അവൻ അനുഗ്രഹിക്കപ്പെടുകയും വർദ്ധിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അവന് സന്തതികളുണ്ടായി, അവന് സമ്പത്തുണ്ടായി. ഗോഡ് ഓഫ് മൾട്ടിപ്ലിക്കേഷൻ, അപ്പൊ ഫെർട്ടിലിറ്റി, സന്താനപുഷ്ടിയുടെ ദൈവം. അവൻ അനുഗ്രഹിക്കപ്പെട്ടവനായി രണ്ടു കൂട്ടമായി മടങ്ങി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അവസാനം മോശയോട് യഹോവ സംസാരിക്കാൻ പറയുന്നുണ്ട്. യഹോവ എന്ന നാമം അബ്രഹാമിനും ഇസാക്കിനോ യാക്കോബിനും അറിയില്ലായിരുന്നു, അവരുമായിട്ട് ബന്ധമില്ലായിരുന്നു. പിന്നീട് നമ്മൾ ഈ ഇസ്രായേലിന്റെ ചരിത്രത്തിലെല്ലാം ഈ രണ്ട് ഗ്രൂപ്പിനെയും കാണുന്നുണ്ട്, രണ്ട് ആരാധനയും കാണുന്നുണ്ട്. ഒരാരാധനയെ വിലക്കാൻ യഹോവ കഠിന പരിശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ ജനം അവിടെ റെസിസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അവസാനം ജനം സഹിയിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ഈ ദൈവത്തെ ആരാധിക്കും, ഞങ്ങൾക്കത് അനുഗ്രഹമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും ക്ലിയർ ആയിട്ട് ബൈബിളിൽ നിന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വാക്യങ്ങൾ തന്നിട്ടും ഇസ്രായേലിൽ രണ്ട് ആരാധന ഉണ്ടായിരുന്നെന്നും ഇസ്രായേലിൽ രണ്ട് കർത്തൃത്വം ഉണ്ടായിരുന്നെന്നും ഉൾ- ഉൾക്കൊള്ളാൻ തോമാച്ചിന് പറ്റുന്നില്ലെന്നുള്ളതാണ്.
പക്ഷെ അതല്ല, നമ്മളിപ്പോ ഉൾക്കൊള്ളുന്നതിന്റെ കാര്യമല്ല. നമുക്കിപ്പോ അതിനകത്ത് വരുന്ന പ്രശ്നം വരുന്നത്, നമ്മൾ ഈ പറഞ്ഞ രണ്ട് ദൈവം, രണ്ട് കർത്താക്കന്മാരുണ്ടായിരുന്നു, അവർ തമ്മിൽ വേറെയായിരുന്നു. പക്ഷെ ദൈവം ഒരു ദൈവമേ അല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും അവർക്ക് രണ്ട് ദൈവങ്ങൾ അല്ലെ, രണ്ട് കൂട്ടർക്ക് രണ്ട് ദൈവങ്ങളൊന്നും ആയിപ്പോകത്തില്ലേ? ഇത് ദൈവം ഒന്നേ ഉള്ളൂ. എബ്രാഹിമിനും ഇസാഖിനും യാക്കോബിനും ദൈവം ഒരാളേ ഉള്ളൂ. മോശ ആരാധിച്ചിരുന്നു ആ ദൈവത്തെയാണ്. യേശു ക്രിസ്തു അത് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു ദൈവത്തെയല്ലേ കാണാൻ പറ്റത്തുള്ളൂ. ഇവർ ഉണ്ടായിരുന്ന രണ്ട് കർത്താക്കന്മാർ, അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള നോർത്തേൺ കിങ്ഡമോ ഈ സദേൺ കിങ്ഡമോ കൂടെ ജൂഡിയ, ഈ പറയുന്ന യെരുശലേം ദേവാലയം ഇരുന്ന ആ ജൂഡിയ പ്രശ്നത്ത്, ആ ഒരു പ്രദേശത്ത് ഇവ സോള ശലോമോന്റെ കാലം കഴിഞ്ഞിട്ട് പിന്നീട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും അവര് വേർപിരിഞ്ഞു പോകുന്ന ആ ഒരു കാര്യം കൂടെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ദൈവം ഒന്നല്ലേ? ആ ദൈവത്തെ നമുക്ക് എങ്ങനെ മാറ്റാൻ പറ്റുന്ന? അല്ല, കർത്താക്കന്മാർ രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരുടെ ആ ദൈവത്തെ എങ്ങനെ മാറ്റാൻ പറ്റുന്നു? അവരുടെ പ്രമാണങ്ങൾ മാറ്റാൻ പറ്റുമോ? അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും, അവർക്ക് രണ്ടുപേർക്കും ഒരു പ്രമാണമല്ലായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. ചോദ്യം കാരണം വെച്ചാൽ നമുക്ക് ഇത് ഭയങ്കര കൺഫ്യൂഷനാണ്. കാരണം വെച്ചാൽ പക്ഷെ അതിന് മോശം അവരുടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ലേവ്യ പുസ്തകത്തിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇസ്രയേൽ ജന നിങ്ങൾ മുൻപുണ്ടായിരുന്നത് പോലെ നടക്കരുത്, ഇനിയും പോകുന്ന ദേശത്തുള്ള കനാനിയർ നടക്കുന്നത് പോലെയും പോകരുത്. കാരണം പാസ്റ്റർ ഇവിടെ അശേര ദേവിയെ കുറിച്ച് പറയുമ്പോൾ അതൊരു വലിയ കൺഫ്യൂഷൻ വരത്തില്ല. കാരണം അശേര ദേവി അവിടെ കനാനിയരുടെ ഒരു ദേവതയാണ്. ആ ദേവതയുടെ നിയമങ്ങളാണ് ഇവിടെ വന്നതെന്ന് പറയുമ്പോഴത്തേക്കിനും ഭയങ്കര പ്രശ്നമാകത്തില്ല? നമ്മുടെ ആ ഫുൾ ബൈബിളിന്റെ ടോട്ടാലിറ്റി മാറിപ്പോവും. ഇതൊരു വെൽ- വേറൊരു ഉ- ഉപദേശമായി പോകത്തില്ലേ? പാസ്റ്റർ എന്തെങ്കിലും അതിനെക്കുറിച്ച് ആഡ് ചെയ്യണം?
അശേര ദേവി എന്നല്ല, എൽഷദായി എന്നല്ലേ നമ്മൾ പറയുന്നത്.
അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞു പറഞ്ഞു.
എൽഷദായി, ആ എൽഷദായി എന്നാണ് പറയുന്നത്. അപ്പൊ ആ എൽഷദായി എങ്ങനെ അശേരയാകും എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. എൽഷദായി എന്ന വാക്കിന്റെ അർത്ഥം അനേക സ്ഥലങ്ങളുള്ളവൾ എന്നാണ്. അത് സർവശക്തൻ എന്നൊക്കെ നേരത്തെ തർജ്ജമ ചെയ്തിരുന്നു. എന്നാൽ ആധുനിക വ- കാലഘട്ടത്തിൽ അതിന്റെ തർജ്ജമ കൃത്യം ഇന്നാണെന്ന് മനസ്സിലാക്കി ഇപ്പൊ അതിനെപ്പറ്റി ഡിസ്പ്യൂട്ടൊന്നുമില്ല. അപ്പൊ ബൈബിളിന്റെ മറ്റു പുറങ്ങളിൽ തന്നെ അവർ അശേരെ ആരാധിച്ചിരുന്നു. യിരെമ്യാവിന്റെ പുസ്തകത്തിൽ ഞങ്ങൾ അശേരെ ആരാധിക്കും എന്നവർ പറയുന്നുണ്ട്. അശേരാ ദേവിയെ ഞങ്ങൾ അടചുട്ടും പാനീയബലി പകർന്നും ഞങ്ങൾ ആരാധിക്കും എന്നവർ പറയുന്നുണ്ട്. ഇപ്പൊ അബ്രഹാമിനെ എതിരേറ്റ് വരുമ്പോ മൽക്കീസേദെക്ക് അപ്പവും വീഞ്ഞുമായിട്ടാണ് വരുന്നത്, കാളയുടെ കുറവുമായിട്ടല്ല. അപ്പൊ മൃഗബലി, രക്തം, മദ്യം തുടങ്ങിയ ആരാധനാ സമ്പ്രദായങ്ങൾ യഹോവയുടെ ആരാധനാ സമ്പ്രദായങ്ങളാണ്. അശേരയുടെ ആരാധനാ സമ്പ്രദായം അല്ലെങ്കിൽ എൽഷദായിയുടെ ആരാധനാ സമ്പ്രദായം എന്ന് പറയുമ്പോൾ അവിടെ അപ്പവും വീഞ്ഞുമാണ്. പുതിയ നിയമത്തിൽ വരുമ്പോൾ നമുക്ക് വർഷിപ്പ് എലമെന്റ്സ് എന്ന് പറഞ്ഞാൽ ബ്രെഡ് ആൻഡ് വൈൻ ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ പറയുന്ന യഹോവയുടെ ഇതായിരുന്നെങ്കിൽ യേശു ക്രിസ്തു ഒരു ആടിനെ കൊന്ന് കുറവ് തിരിച്ചു വെക്കുകയും ഇന്നും വിശുദ്ധ കുർബാന അല്ലെങ്കിൽ Christian ആരാധനകളിൽ അതുപോലെയുള്ള ആടിനെ കൊല്ലുവോ കാളെ കൊല്ലുവോ ഒക്കെ ചെയ്യണമായിരുന്നു. അതില്ല. അതല്ലേ പറഞ്ഞത്, കൃത്യമായി അതിന്റെ പാറ്റേൺ അല്ലേ പറയുന്നത്.
ഇല്ല പാസ്റ്റർ, ഇവിടെ വരുന്ന ചോദ്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞ പാസ്റ്റർ പറഞ്ഞ രണ്ട് രണ്ട് കൽപ്പലകൾ ഉണ്ടായിരുന്നു. ഒന്ന് അശേരദേവിയുടെ ആ നിയമങ്ങളാണ് വന്നിരിക്കുന്നതെന്ന് പറയുന്നു, അല്ലെങ്കിൽ എൽഷദായുടെ നിയമങ്ങളാണ് വന്നിരിക്കുന്നതെന്ന് പറയുന്നു. അങ്ങനെ രണ്ടായിട്ട് ഒരേ മോശ ഒരേ ഒരാള് രണ്ട് ദൈവ രണ്ട് കർത്താക്കന്മാരുടെ കയ്യിൽ നിന്ന് ഈ പറയുന്ന കൽപ്പലകൾ വാങ്ങിക്കാൻ സാധ്യതയുണ്ടോ? വരുമ്പോ അത് മുഴുവൻ തെറ്റിപ്പോകും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. മോശ രണ്ടുപേരുടെ മേടിച്ചു എന്നുള്ളതാണ്. ആ രണ്ടുപേരുടെ ഇടയിൽ കടന്ന് ഞെരുങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ പഴയ നിയമത്തിൽ മുഴുവൻ കാണുന്നത്. ഓരോ സന്ദർഭത്തിലും നിങ്ങൾ ഏത് ഭാഗം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും കാണാം ആ ഒരു സംഘർഷം കാണാൻ പറ്റും. അല്ലെ പിന്നെ ഒരു ദൈവവും ജനവുമായിട്ട് നിൽക്കണം, അവിടെ ആ സംഘർഷം വേണ്ടല്ലോ. ഈ ജനവും ദൈവവുമായിട്ട് എങ്ങനെയാ കലഹിക്കുന്നേ? അതൊന്ന് പറഞ്ഞേ തോമാച്ചൻ. ഒരു ദൈവവും ഒരു ജനവുമാണെങ്കിൽ ആ ജനദൈവമായിട്ട് നിലനിൽ
ജനവും ദൈവവും വെച്ചാൽ അല്ല, അവിടെ വരുന്ന പ്രശ്നം അല്ല അവിടെ വരുന്ന പ്രശ്നം പാസ്റ്റർ, അവിടെ വരുന്ന ഞാനിപ്പോ നമ്മൾ മനസ്സിലാക്കുന്ന അല്ലെ, ഇപ്പൊ Pentecostal അല്ലെ ക്രൈസ്തവർ പറഞ്ഞു പരത്തുന്ന ഒരു ഇതുണ്ട്, നമ്മളിപ്പോ വിശ്വസിക്കുന്ന ആ ഒരു വേദപുസ്തകമുണ്ട്, അതിനകത്ത് ഒരു ദൈവത്തെ കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്തി തന്നുണ്ട്. ആ ദൈവവും ആ ജനവുമായിട്ട് ജനം ആ ദൈവം പറഞ്ഞ കൽപ്പനകൾ മാറിപ്പോകുന്നു. അവർക്ക് ആ പത്ത് കൽപ്പനകളാണ് കൊടുത്തത്. പിന്നീട് സ്റ്റാറ്റ്യൂട്ട്സ്, ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞിരുന്നു, സ്റ്റാറ്റ്യൂട്ട്സ് മോശ അല്ലെങ്കിൽ മോശ നൽകിയ മോശയുടെ ന്യായപ്രമാണം അല്ലെ മോശിക ന്യായപ്രമാണമാണ്. ദൈവം കൊടുത്ത പത്ത് കൽപ്പനകളുണ്ട്, അതൊരു ദൈവമാണ് കൊടുത്തിരിക്കുന്നത്. അത് മോശ രണ്ടുപേരുടെ വരാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ യേശു ക്രിസ്തു പറയുന്നുണ്ട്, മോശ നിങ്ങളെ ന്യാ- നിങ്ങളെ കുറ്റം ആ, ചുമത്തുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കിനും മോശ രണ്ട് ദൈവങ്ങളുടെ കയ്യിൽ നിന്ന്, രണ്ട് കർത്താക്കന്മാരുടെ കയ്യിൽ നിന്ന് ഇതേപോലെ ഒരു നിയമം രണ്ടായിട്ട് കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മോശയാണ് കുറ്റക്കാരൻ. അവിടെ ദൈവവുമല്ല ജനവുമല്ല, മോശയാണ് കുറ്റക്കാരൻ. അങ്ങനെ വരുമ്പോഴത്തേക്കിനും ഈ പറയുന്ന ബൈബിളിന്റെ ടോട്ടാലിറ്റി, നമ്മൾ ഈ പറയുന്ന ദൈവ ഈ ദൈവ ജനത്തെ ഈ കൽപ്പനകൾ പാലിക്കാൻ അവർക്ക് ഇഷ്ടമില്ല. വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, അശേര എന്ന് പറയുന്ന ആളിനെ അവർ വർഷിപ്പ് ചെയ്തത് ത്രൂ പ്രോസ്റ്റിറ്റ്യൂഷൻ. വ്യക്തമായിട്ട് പറയുന്നുണ്ട് പ്രോസ്റ്റിറ്റ്യൂഷൻ. അവിടെ പോയിട്ട് അവർ അവിടെ പ്രോസ്റ്റിറ്റ്യൂഷൻ നടത്തി അവർക്ക് ആ ഒരു എന്താണ്, അവർ ഫെർട്ടിലിറ്റി ഗോഡസസ് ആണ്. അങ്ങനെ വരുമ്പോ അത് അങ്ങനെ പോകരുന്ന് വ്യക്തമായിട്ട് ലേവ്യ പതിനെട്ടിന്റെ മൂന്നിലോ ആ, എട്ടിന്റെ മൂന്നിലോ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്.
ആ ഇസ്രായേല് മിസ്രയീമിൽ നിന്ന് പോന്നിട്ട് മരുഭൂമിയിലോട്ടല്ലേ പോന്നേ. അപ്പൊ അവിടെ വേറെ ജാതികളൊന്നുമില്ല. അപ്പൊ ആ മരുഭൂമിയിൽ വെച്ച് ഇസ്രായേല് വേറെ ആരാധനയ്ക്ക് തിരിയാനുള്ള കാരണം എന്നാ? ഹണിമൂൺ പീരീഡിൽ വേറെ ജാറിനെ തേടി പോകുന്ന ഭാര്യമാർ ലോകത്തെങ്ങുമില്ല. ഇത് ഈ ഹണിമൂൺ പീരീഡ് അല്ലേ? ഈ ഹണിമൂൺ പീരീഡിൽ എങ്ങനെയാണ് ഇവർ വേറെ ആരാധിക്കുന്നത്? അതിന്റെ കാരണം എന്ന് പറ തോമാച്ചൻ, ഒരു ജസ്റ്റിഫയബിൾ ആൻസർ പറഞ്ഞേ.
ഇവർ ഈ പറഞ്ഞ ജസ്റ്റിഫയബിൾ ആൻസർ എന്ന് പറഞ്ഞാൽ ഇവരാരും ദൈവവുമായിട്ട് വലിയ അടുത്തിട്ടുള്ളവരായിരുന്നില്ല യഹൂദജനം. അവർ മിസ്രൈമിലുണ്ടായിരുന്നു, അവർ ദൈവത്തെ ആരാധിച്ചിരുന്നു, അവർ പല ദൈവത്തെ ആരാധിച്ചിരുന്നു അവിടെ വെച്ച് തന്നെ. അതിൽ നിന്ന് ദൈവം അവരെ വിടുവിച്ചു കൊണ്ടുവന്ന് ഇതാണ് ഞാൻ നിങ്ങൾ ആരാധിക്കുന്നത് നിങ്ങളുടെ ദൈവം. കാരണം അവർക്ക് അന്നുണ്ടായിരുന്ന പ്രാക്ടീസ് അത് വ്യക്തമായിട്ട് ഈ പറയുന്ന ഞാൻ ആ വാക്യം എടുക്കാം. ആ വാക്യം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ലേവ്യ മൂന്നാണോ എനിക്ക് അതിന്റെ ഒരു പ്രശ്നം, പതിനെട്ടിന്റെ മൂന്നാണോ, ഒറ്റ മിനിറ്റ് നമുക്ക് ആ അത് എടുത്ത് എടുത്ത് വായിച്ചു കഴിഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ. ഞാൻ നിങ്ങൾ യഹോവ പിന്നെ മോശയോട് അരുളി ചെയ്തത്, നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ, ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു. നിങ്ങൾ പാർത്തിരുന്ന മിസ്രയീം ദേശത്തിൽ ദേശത്തിലെ നടപ്പ് പോലെ നിങ്ങൾ നടക്കരുത്. അന്ന് മിസ്രയീം ദേശത്ത് അവർക്കൊരു നടപ്പുണ്ടായിരുന്നു, അതുപോലെ നിങ്ങൾ നടക്കരുത്. ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്ന കനാൻ ദേശത്തിലെ നടപ്പ് പോലെയും അരുത്. കാരണം ഈ രണ്ട് ദേശത്തിലെയും നടപ്പ് പോലെ അല്ല. കാരണം ഇപ്പൊ നമ്മൾ ഞാൻ എനിക്ക് മനസ്സിലായത് ഇപ്പൊ ഒരു ആശയം കൊണ്ടുവരുന്ന ഈ ലോകത്തിൽ എന്താണ് നമുക്ക് എങ്ങനെ എന്ത് പ്രോസ്പിരിറ്റി വരണം, അല്ലെങ്കിൽ ഇവിടെ എന്താണ് നടന്നതെന്നുള്ളത് അതിനെ ബേസ് ചെയ്താണ് പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെ കുറിച്ചിട്ടാണ്. കാരണം ഈ പറഞ്ഞ കാര്യം ഈ ഒരു ദൈവത്തെ വേ- അവര് പറഞ്ഞിരുന്ന അങ്ങനെ നടക്കരുതെന്ന് പറ-
അല്ലെ, പിന്നെ ഒരു ഓക്കെ, അത് പോട്ടെ, നമുക്ക് വേറെ ഒരു ഒരു ദൈവത്തിൽ നിന്ന് തോമാച്ച പ്രതീക്ഷിക്കുന്ന എന്നതാ?
ദൈവത്തിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് അത് ദൈവത്തിന്റെ അറി ദൈവം എന്താണെന്നുള്ളൊരു അറിവ് ഞാൻ നോക്കാൻ നോക്കുന്നു. അത് കഴിഞ്ഞിട്ട് ദൈവം പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് പറയുന്ന കാര്യങ്ങൾ ഞാൻ നോക്കുന്നു. എനിക്ക് നിത്യജീവൻ ഉണ്ടെന്നുള്ളൊരു കാര്യം ഞാൻ അറിഞ്ഞു കഴിയുമ്പോൾ അതിനെ എങ്ങനെ പ്രാപിക്കാമെന്ന് നോക്കുന്നു.
നിത്യജീവൻ
ഇതാണ് എൻ്റെ ഒരു
നിത്യജീവൻ എന്ന് പറഞ്ഞാ ഇപ്പൊ ഒരു രാജ്യത്ത് ഒന്ന് ഒരു അഞ്ചാറ് ലക്ഷം പേരെ ഇറക്കി അവരെ മുഴുവൻ പലതരത്തിൽ ബാധിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്ത് മരുഭൂമിയിലിട്ട് കൊന്നുകളഞ്ഞ ഒരാളെ പിശാചെന്നല്ലാതെ ദൈവം എന്ന് വിളിക്കാൻ പറ്റുമോ?
അവര് മരുഭൂ അവര് പറഞ്ഞ കാര്യങ്ങൾ ആരും ഒന്നും തന്നെ അനുസരിക്കുന്നില്ല.
എന്ത് എന്ത് കാര്യത്തിനാ അവരെന്തിനാ അവരനുസരിക്കുന്നേ?
ദൈവം
അവരൊരു രാജ്യത്ത് സ്വസ്ഥമായിട്ട് ജീവിക്കുകയാണ്. അവിടെ ചെന്ന് അവരെ അവിടെ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് വന്നിട്ട് ഇയാളുടെ നേതൃത്വത്തിൽ കൊണ്ടുപോവാന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് വെറും പതിനൊന്ന് ദിവസം കൊണ്ട് യ- സഞ്ചരിച്ച് ചെല്ലാനുള്ള സ്ഥലത്ത് നേരെ വിടാതെ വട്ടത്തിൽ കറക്കി വട്ടത്തിൽ കറക്കി നാൽപ്പത് കൊല്ലം കൊണ്ട് അവരെ മുഴുവൻ സംഹരിച്ചു എന്ന് പറയുമ്പോൾ ആ മഹാനെ വിളിക്കേണ്ട പേര് ദൈവം എന്നാണോ പിശാചെന്നാണോ?
തീർച്ചയായിട്ടും അതിനകത്ത് പറയുന്നത് ദൈവമാണ്. ദൈവം ഒന്ന് ഒരാളേ ഉള്ളൂ. അപ്പൊ ഈ പറയുന്ന ഈ പറയുന്ന ദൈവത്തെ നമ്മൾ പിശാചെന്ന് വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ല പറയട്ടെ പറയട്ടെ പ- പിശാചെന്ന് ഇപ്പൊ പറഞ്ഞ പാസ്റ്റർ പറഞ്ഞ പോലെ അതിനെ പിശാചെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഒറിജിനൽ പിശാചിനെ എന്ത് വിളിക്കും? എന്ത് വിളിക്കണം നമ്മൾ? പിശാചെന്ന് പറയുന്നത് എന്താണ് അങ്ങനെ വരുമ്പോ?
അതാ പറഞ്ഞു ഇതിനെ.
പാസ്റ്ററിന്റെ അഭിപ്രായത്തില് അഷേര അല്ലല്ല, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് പാസ്റ്റർ, ഒറ്റ മിനിറ്റ്.
ശരി, ഈ
ഇതിപ്പോ നമ്മൾ അഷേറയുടെ അവിടെ പോയിട്ട് നമ്മൾ പ്രോസ്റ്റിറ്റ്യൂഷൻ, പബ്ലിക്കായിട്ട് നിന്ന് പ്രോസ്റ്റിറ്റ്യൂഷൻ, ഒരു സ്ത്രീയും പുരുഷനുമായിട്ട് കാണിക്കുന്ന വെറും മ്ലേച്ഛമായിട്ടുള്ള കാര്യം, ആ പ്രോസ്റ്റിറ്റ്യൂഷൻ നടത്തി അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ഈ ഭൂമിയിൽ കിട്ടുന്നുണ്ട്, ഞങ്ങൾ ഭയങ്കര സന്തുഷ്ടരാണെന്ന് ഞങ്ങൾ സുഖിച്ച് സന്തുഷ്ടരായിട്ട് ജീവിക്കണോ, അതോ ദൈവം ഒരു കുറെ കൽപ്പനകൾ തന്നു, അല്ലെങ്കിൽ ഏദൻ തോട്ടം എന്നുള്ളൊരു പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മൾ വെളിയിലാക്കപ്പെട്ടു എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ ആ പറയുന്ന ദൈവത്തെ നമ്മൾ ഭയന്ന് അനുസരിക്കണമോ വേണ്ടയോ എന്നുള്ള പാസ്റ്റർ പറഞ്ഞു.
ഇതെവിടെയാണ് ഈ അശേരയുടെ അടുത്ത് പോയി പ്രോസ്റ്റിറ്റ്യൂഷൻ നടത്തിയെന്ന് പറയുന്നത്?
വ്യക്തമായിട്ട് ഈ പറയുന്ന പഴയ ഇത് ഇതല്ല യുഗാരിറ്റിക് ടെക്സ്റ്റുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത് കനാനിയർ
അല്ല, ബൈബിളിൽ ബൈബിളിൽ വല്ലോ ബൈബിളിൽ വല്ലോ ഉണ്ടോ?
ബൈബിളിൽ ഉണ്ട കാര്യം നമ്മളിപ്പോ രണ്ട് ദൈവമാണെന്നുള്ളല്ല, രണ്ട് കർത്താക്കന്മാരെന്ന് പോലില്ല,
ഞാൻ ബൈബിൾ ഞാൻ ഉണ്ട് ഉണ്ട് ഞാൻ ബൈബിളിൽ നിന്ന് വാക്കിയെടുത്തല്ലേ പറയുന്നേ?
രണ്ട് കർത്താക്കന്മാരുണ്ടെന്നുണ്ടോ?
ഏ ആ ആ ആണല്ലോ, അതിൽ തെളിവ് ഞാൻ തരുന്നേ.
അവിടെ എഴുതിയിട്ടില്ലല്ലോ പാസ്റ്റർ. എവിടെ എവിടെ എഴുതിയിരിക്കുന്നത്? ഈ പറഞ്ഞ ജെ ഡി ഇ പി എന്നുള്ള ഒരു തിയറി പോലെ അത് തിയറിയാണ്.
ഇല്ല, ഞാനിതൊന്നും പറഞ്ഞിട്ട് നോ നോ ഞാൻ ജെ ഡി പി തിയറി ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഇതേപോലെ എസ്രാന്റെ
ഈ അഞ്ചെട്ട് ദിവസം ചർച്ച ചെയ്തിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. ഇതെല്ലാം തോമാച്ചൻ ഊഹിക്കുന്നതാണ്. തോമാച്ചനോട് ഞാൻ പറഞ്ഞത് ഇത് തോ- ഞാൻ പറഞ്ഞത് എൽഷദായും യഹോവയും. അതുകൊണ്ട് അവിടെ എലോഹിസ്റ്റുകളും യാഹിസ്റ്റുകളും ഉണ്ടായിരുന്നു. എലോഹിസ്റ്റുകളും യാഹിസ്റ്റുകളും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞു. ആ സ്ക്രിപ്ചറിൽ വ്യത്യാസമുണ്ട്.
യഹോവ നിരന്തരമായി ഇസ്രായേൽക്കാരെ കൊല്ലാൻ തക്കം പാർത്തിരുന്നു. അവസരം കിട്ടുമ്പോഴൊക്കെ അദ്ദേഹം പറയും, ഞാൻ നിങ്ങളെ ചിതറിക്കും, ഞാൻ നിങ്ങളെ നിർമൂലമാക്കും, ഞാൻ നിങ്ങളെ നശിപ്പിക്കും, ഞാൻ നിങ്ങളെ പ്രാക്കും സ്തംഭന വിഷയവുമാക്കും, ഞാൻ നിങ്ങളെ ജാതികൾക്ക് പരിഹാസ വിഷയമാക്കും, ഞാൻ ദൂരത്ത് നിന്ന് ജാതികളെ നിങ്ങളുടെ നേരെ വരുത്തും, അവർ നിങ്ങളുടെ പുരുഷന്മാരെ കൊല്ലും, അവർ നിങ്ങളുടെ സ്ത്രീകളെ മാനഭംഗപ്പെടുത്തും, അവർ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊല്ലും, നിങ്ങളുടെ കോട്ടകളെ ഞാൻ അവരുടെ മുമ്പിൽ തുറന്നു വെക്കും. ഇങ്ങനെ നിരന്തരമായി ഇസ്രായേലിനെതിരായിട്ട് സംസാരിക്കുന്ന ഒരു എന്റിറ്റിയാണ് യഹോവ. ഇതാണ് ഞാൻ പറയുന്നത്. ഇനി ഇസ്രായേല് പിന്നെ മിസ് ഇസ്രായേല് മരുഭൂമിയിൽ നിന്ന് കനാനിലേക്ക് കയറുമ്പോൾ ഏബാൽ പർവ്വതത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെ വ- ഒരു കൂട്ടരിന്ന് അനുഗ്രഹങ്ങളെ പറയുന്നു, അപ്പുറം ഗെരിസീം മലയിൽ ശാപങ്ങളും പറയും. അപ്പൊ രണ്ടു കൂട്ടരുണ്ട്. ശാപം പറയുന്ന ഒരു കർത്താവും അനുഗ്രഹം പറയുന്ന കർത്താവും അവർക്കുണ്ടായിരുന്നു എന്ന് വളരെ വ്യക്തമല്ലേ?
ഇല്ല പാസ്റ്റർ, ഇതിനകത്ത് ഏൽ എന്ന് പറയുന്ന ഒരു ദൈവവും യാവേ എന്ന് പറയുന്ന ഒരു ദൈവവും രണ്ടും രണ്ട് ദൈ- രണ്ട് കർത്താക്കന്മാരാണെന്നുള്ളതിനുള്ള എന്താണുള്ള പ്രൂഫ് നമുക്കിവിടെ എഴുതിയിട്ടില്ലല്ലോ, ബൈബിളിൽ എഴുതിയിട്ടില്ല. രണ്ട് കർത്താക്കന്മാരാണെന്ന് എഴുതിയിട്ടേ ഇല്ല. പിന്നെ എങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും?
രണ്ട് കർത്താക്കന്മാരാണ്. അത് രണ്ടും പരസ്പര വിരുദ്ധമായ കൽപ്പനകളാണ്. അവർ തമ്മിൽ സംഘർഷങ്ങളുണ്ടായിരുന്നു. ഒരു ആള് ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ ഉണ്ടാകരുതെന്ന് പറഞ്ഞ് നിൽക്കുകയും അവിടെ വേറെ ദൈവത്തെ ആരാധിക്കുന്നവരെ കൊല്ലുകയും അവരുടെ പൂജാഗിരികളെ ഇടിച്ചു കളയുകയും അവരുടെ വിഗ്രഹ സ്തംഭങ്ങളെ വെട്ടിക്കളയുകയും അവരെ കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന, എന്ന് പറഞ്ഞാൽ ഹൈലി ഇൻസെക്യൂർ ആയിട്ടുള്ള ഒരു കർത്താവാണ് യഹോവ. അദ്ദേഹം മറ്റ് ദേവന്മാരുടെ പ്രവാചകന്മാരെ കൊല്ലുക, അവരുടെ വിഗ്രഹം ഇടിക്കുക, ഇങ്ങനെ നിരന്തരമായിട്ട് വളരെ ഇൻസെക്യൂർ ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരാളെയാണ് നമ്മൾ കാണുന്നത്, ബൈബിളിൽ കാണുന്നത്. If you are true true God, true ഗോഡിന് ഒരിക്കലും ഇൻസെക്യൂരിറ്റി ഇല്ല. ട്രൂ ഗോഡ് ഒരിക്കലും അസ്വസ്ഥപ്പെടത്തില്ല.
ഇല്ല, ഞാൻ പറഞ്ഞ അപ്പൊ ഇവരെ ഈ ഇസ്രായേൽ ജനത എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ ഇസ്രായേൽ ജനതയെ തിരഞ്ഞെടുത്ത് അവരുടെ ഇടയിൽ ദൈവം ദൈവത്തിന്റെ ഒരു കവനന്റ് അല്ലെങ്കിൽ ദൈവത്തിന്റെ നിയമങ്ങൾ വെളിപ്പെടുത്തുവാൻ വേണ്ടി ഒരു ജനതയെ തെരഞ്ഞെടുത്തു. അവർ ദൈവം പറയുന്നത് പോലെ ജീവിക്കണം എന്ന് ദൈവത്തിനൊരാഗ്രഹമുണ്ട്. അതിൽ നിന്ന് മാറിപ്പോകുമ്പോ അവരെ ശിക്ഷിക്കുന്നു. അതിനല്ലാണ്ട് വേറെ അതിനകത്തൊന്നും ഞാൻ കാണുന്നില്ല.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ ആ ആള് പിശാചാണ്. കാരണം ഒരാഗ്രഹം വെച്ച് പുലർത്തുന്ന ദൈവം എന്ന് പറഞ്ഞാൽ തന്നെ അയാൾ പൊളിഞ്ഞു. ദൈവത്തിന് അങ്ങനെ ആഗ്രഹമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ദൈവം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ദൈവം അതിനുവേണ്ടി നിരാശപ്പെടുകയാണ്. പിന്നെ ദൈവം അതിൽ കോപിക്കുകയാണ്. യഹോവ ഏറ്റവും കൂടുതൽ പ്രാവശ്യം കോപിച്ചു എന്നാണ് ബൈബിളിൽ കാണുന്നത്. എപ്പോഴും കോപിക്കുകയാണ്. ഹൈലി ഷോർട്ട് ടെമ്പേർഡ് ആണ്. പെട്ടെന്ന് പെട്ടെന്ന് കോപിക്കും, എന്നിട്ട് ആളുകളെ കൊല്ലുക. തമാശ, നമ്മൾ കടല തൊലി തെറ്റിച്ച് തിന്നുന്ന പോലെയാണ് പുള്ളി ആളെ കൊല്ലുന്നത്. അങ്ങനെ നാൽപ്പത് ലക്ഷം പേരെ കൊന്നു തോമാച്ച.
നാൽപ്പത് ലക്ഷം പേരെ പുള്ളി കൊന്നു. ആ മിസ്രയീമിൽ നിന്ന് പോകുന്നവരിൽ ഇരുപത് വയസ്സിന് മുകളിലുള്ള ഒറ്റ ആളില്ലാതെ എല്ലാത്തിനെയും മരുഭൂമി കൊന്നു എന്ന് പ്രഖ്യാപിക്കുകയാണ്. അത്രയും വലിയ കൂട്ടക്കുരുതി നടത്തിയ ആളാണ് ദൈവം. മൃത്യുദേവനാണ് യഹോവ, മരണത്തിന്റെ അധികാരി. യാതൊരു കൊലപാതകനും ഉള്ളിൽ നിത്യജീവൻ വസിച്ചിരിപ്പില്ല എന്നാണ് യോഹന്നാൻ ശ്ലീഹ എഴുതുന്നത്. അപ്പൊ യഹോവ ഒരു കൊലപാതകനായതുകൊണ്ട് യഹോവയുടെ ഉള്ളിൽ നിത്യജീവനില്ല. അപ്പൊ നിത്യജീവന്റെ ഉറവിടമായ ദൈവമല്ല യഹോവ എന്നുള്ളത് വളരെ വ്യക്തമാണ് ബൈബിൾ വാക്യം വെച്ച്.
ഓക്കെ, ഇപ്പൊ പാസ്റ്റർ പറഞ്ഞാൽ ഇപ്പൊ ആ യഹോവയായ ദൈവം കൊന്നു, നാൽപ്പത് ലക്ഷം ആൾക്കാരെ കൊന്നു. അത് നമ്മളിപ്പോ ആ കൊ- കൊല എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളിപ്പോ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞ ഇത് വെച്ച് ഈ ഒരു പോയിന്റ് വെച്ച് പാസ്റ്റർ പറഞ്ഞ ഈ ഒരു പോയിന്റ് വെച്ച് നമ്മൾ ഈ ഭൂമിയിലുള്ള ജീവിതത്തെ കുറിച്ചിട്ടാണ് പാസ്റ്റർ ഈ പറയുന്നത്, അല്ലെ പ്രസംഗിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഒരു പ്രചരിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതിനെക്കുറിച്ച് പാസ്റ്റർ എന്ന് പറഞ്ഞു, ഇവരെ കൊന്നു, അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാനുള്ള ആഗ്രഹം തീർന്നു, അല്ലെ നമുക്ക് നിത്യജീവനെ കുറിച്ചിട്ട് ഇവിടെ വരുമ്പോഴത്തേക്കും ദൈവം ഈ പറഞ്ഞിട്ടുള്ള നിത്യജീവനും ഇതുമായിട്ട് എന്ത് വ്യത്യാസം വരുന്നുണ്ട്?
ഓക്കെ.
ഇത് പാസ്റ്ററിന്റെ ഇതിനകത്ത് എങ്ങനെയാണ് മനസ്സിലായത്?
ഓ ആ, നിത്യജീവനെ സംബന്ധിച്ച് യഹോവ ഒന്നും പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ ആ വാക്യം തോമാച്ചൻ എന്നെ കാണിക്കുക. എന്താണ് നിത്യജീവനെ പറ്റി യഹോവ പറഞ്ഞിരിക്കുന്നത്? എവിടെയാണ് നിത്യജീവനെ പറ്റി യഹോവ പറഞ്ഞിരിക്കുന്നത്? വാക്യം കാണിക്കുക. ഇനി നമുക്ക് സമയമില്ലെങ്കിൽ ആ, അടുത്ത ആഴ്ചയിലെ കാണിക്കാൻ പറ്റും, അല്ല അടുത്ത ദിവസം കാണിക്കാൻ പറ്റുള്ളൂ, അന്നേരം കാണിച്ചാലും മതി. പക്ഷെ കാണിക്കണം.
ഓക്കെ, ഞാൻ കാണിക്കാം കാണിക്കാം വ്യക്തമായിട്ടുണ്ട്.
ആ,
അതുകൊണ്ട് വാക്യമുണ്ട്, കറക്റ്റ് വാക്യം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഞാൻ എടുത്തു തരാം, കറക്റ്റ് ആയിട്ട് എടുത്തു തരാം.
എടുക്കും.
യഹോവയായ ദൈവം ഈ പറഞ്ഞ് ജീവനെ നിങ്ങൾക്ക് ജീവനെ നി- എന്നെ കണ്ടെത്തുന്നവൻ ജീവനെ കണ്ടെത്തിയിരിക്കുന്നുവെന്ന് യഹോവയായ ദൈവം പറഞ്ഞിരിക്കുന്ന ആ കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് വരാം. നമുക്ക് എന്താണെന്നുള്ള കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് വരാം. പക്ഷെ അന്നേരം ഇപ്പൊ ഞാൻ ചോ- ഈ പറഞ്ഞ ആരോപണം, ഈ ഭൂമിയിൽ കാണുന്ന കാര്യങ്ങൾ വെട്ടും കൊലയും ഈ പറയുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ ഈ ഒരു പ്രോസ്പിരിറ്റിയെ കുറിച്ച് മാത്രമേ ഉള്ളോ, അതോ ഒരു നിത്യജീവനെ കുറിച്ചിട്ട് നിങ്ങൾ പറയുന്നുണ്ടോ?
നിത്യജീവനെ കുറിച്ച് യേശുക്രിസ്തുവാണ് പറയുന്നത്. ആ നിത്യജീവനെ കുറിച്ചാണ് ഞങ്ങൾ പറയുന്നത്. അതും യഹോവയുമായിട്ട് ഒരു ബന്ധവുമില്ല. യഹോവ നിത്യജീവൻ നൽകുമെന്നും യഹോവയുടെ പുസ്തകത്തിൽ യഹോവ നിത്യജീവൻ എന്നൊരു കോൺസെപ്റ്റ് പറയുന്നതും തോമാച്ചൻ കാണിക്കണം. ഇല്ലെങ്കിൽ ഞാൻ പറയും തോമാച്ച യഹോവയ്ക്ക് ഇതുമായിട്ട് ബന്ധമില്ല.
ഓക്കെ, അത് കാണിക്കാം, അത് നമുക്ക് അത് കാണിക്കാം, അത് കൊണ്ടുവരാം.
ഈ ഭൂമി
പക്ഷെ അന്നേരം ഇതിനകത്ത് വരുന്ന ഒരു വലിയൊരു പരാമർശം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഈ പറയുന്ന യഹൂദന്മാരെല്ലാവരും ജീവിച്ച് മരിച്ചു, അതോടെ തീർന്നു. ബാക്കിയുള്ള യേശു ക്രിസ്തു കഴിഞ്ഞിട്ടുള്ള കാലം കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഇവിടെ വരുന്ന ഏറ്റവും വലിയ പ്രശ്നം, ആ എല്ലാവർക്കും നിത്യജീവൻ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ആ, ഇതിനകത്ത് റീജനറേറ്റീവ് ഇന്നാളെ ഒരു പറഞ്ഞൊരു വേർഡ് ഉണ്ടായിരുന്നു. നമ്മൾ എല്ലാവർക്കും ആ ഒരു എന്താണ് വീണ്ടും അവരെ ആ, പുനരസി അധിവസിപ്പിക്കുന്ന ഒരു കാര്യത്തെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എല്ലാവർക്കും കിട്ടുമെന്ന് പറയുമ്പോഴത്തേക്കിനും അത് അതും ഈ പറയുന്ന യഹോവയെ ദൈവം ഈ പറയുന്ന ആൾക്കാരുടെ മരണത്തിന് കാരണമായിട്ടുണ്ടെന്ന് പറയുമ്പോഴും അവിടെ ഒരു ഒരു പ്രസക്തി ഇല്ലല്ലോ. അവിടുത്തെ മരണം അല്ലെങ്കിൽ വെട്ടിക്കൊല പ്രശ്നമുള്ള കാര്യമല്ലല്ലോ. അത് നമ്മൾ നോക്കുമ്പോഴത്തേക്കിനും അതിനെ എങ്ങനെ പറയുന്നു പാസ്റ്റർ എന്തോ?
ഇല്ല ഇല്ല ഇല്ല, എനിക്കത് മനസ്സിലായില്ല എന്നാ പറഞ്ഞു. കാരണം യഹോവ ചെയ്ത ഈ ക്രൈം എങ്ങനെ ക്രൈം അല്ലാതെയാണ്? ഇത്രയും ആളുകളെ കൊന്നു കളഞ്ഞു, എന്നിട്ട് അത് ക്രൈം അല്ല എന്നെങ്ങനെ ന്യായീകരിക്കാൻ പറ്റുന്നത്? He was a criminal. അതിനകത്ത് ഈ ഉം, യോഹന്നാൻ ശ്ലീഹ എഴുതുമ്പോ പറയാണ്, യാതൊരു കൊലപാതകന്റെയും ഉള്ളിൽ, no no exclusion, no excuse, യാതൊരു കൊലപാതകന്റെയും ഉള്ളിൽ നിത്യജീവൻ വസിച്ചിരിക്കുന്നില്ല. അപ്പൊ ഇത് എന്ത് സാഹചര്യത്തിൽ കൊന്നു, എങ്ങനെ കൊന്നു, ആര് കൊന്നു, ഇതൊന്നുമില്ല. യാതൊരു കൊലപാതകന്റെയും ഉള്ളിൽ നിത്യജീവൻ വസിച്ചിരിപ്പില്ല എന്നാ പറയുന്നത്. അപ്പൊ അതെങ്ങനെ തോമാച്ചനെ ന്യായീകരിക്കാൻ പറ്റും? അപ്പൊ യഹോവ എന്ന കൊലപാതകന്റെ ഉള്ളിൽ നിത്യജീവനില്ല.
ഇല്ല, ഇപ്പൊ യഹോവയെ ദൈവത്തിന്റെ ദാസനാണ് യേശു ക്രിസ്തു എന്ന് പറയുന്നു. ഇപ്പൊ യഹോവയെ ദൈവത്തെ നമ്മൾ മാറ്റി കളഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ എടുക്കുന്നില്ല എങ്കിൽ യേശു ക്രിസ്തുവിനെ എടുക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം യെശയ്യാ നാൽപ്പത്തി രണ്ടിന്റെ ഒന്നിൽ പറയുന്നു ഇതെന്റെ ദാസൻ എന്നാണ് പറയുന്നത്. അതിന് എട്ടാമത്തെ വാക്കിൽ വാക്യത്തിൽ ഞാൻ യഹോവ എന്നും പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കിന് ഈ പറയുന്ന യേശു ക്രിസ്തു യഹോവയെ ദൈവത്തിന്റെ ദാസനായിട്ട് തന്നെ വരും. അത് വ്യക്തമായിട്ട് മ- മത്തായി ശ്ലീഹ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, എടുത്തു പറയുന്നുണ്ട്, ആ വാക്യം തന്നെ എടുത്തു പറയുന്നുണ്ട്. പതിനൊന്നിന്റെ പതിനൊന്നിന്റെ ഒന്ന് ഒന്ന് രണ്ട് ഇട്ട് വരുമ്പോ അങ്ങനെ വരുമ്പോ യേശു ഒരു ദൈവമേ അല്ലെന്ന് വരത്തില്ല.
നമ്മള്
യേശു ക്രിസ്തുവിന്റെ ദൈ- ഈ പറയുന്ന യഹോവയെ ദൈവത്തിന്റെ ഇതിനകത്തായില്ലെങ്കിൽ ദൈവമേ ഇല്ലെന്ന് പറയും.
ഇല്ലില്ല, നമ്മൾ അവിടെ നിന്നൊക്കെ ഇനി വളരെ വളരെ മുന്നോട്ട് പോന്നു. അപ്പൊ വീണ്ടും വളരെ ബാലിശമായ ചർച്ചകളിലേക്ക് തോമാച്ചൻ തിരിച്ചു പോവാണ്. കാരണം നമ്മൾ അവിടുന്ന് ബൈബിൾ റിഡാക്ഷന്റെ അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ ഷെയർ ചെയ്തിട്ട് ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതിനകത്ത് ഞാൻ എന്റെ സ്ഥലങ്ങൾ നിനക്ക് തരും എന്ന് പറയുന്ന ഈ അശേരായുടെ വാക്യങ്ങളെ പോലും യഹോവയുടെ പേരിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ യഹോവയ്ക്ക് സ്ഥാനങ്ങളുണ്ടോ? അശേര സ്ഥാനസമൃദ്ധിയുള്ള ദേവതയാണ്. അപ്പൊ അശേരയാണ് പറയുന്നത്, ഞാൻ എന്റെ സാന്ത്വന സ്ഥലങ്ങളെ ഞാൻ എന്റെ മടിയിലിരുത്തി നിന്നെ ലാളിക്കും, അവിടെ വെച്ച് നീ എന്റെ സാന്ത്വന സ്തനങ്ങൾ നുകരും എന്ന് പറഞ്ഞിരിക്കുന്ന പ്രോമിസിനെ പോലും പിന്നീട് വന്ന ബൈബിൾ റിഡാക്ടേഴ്സ് കൊള്ളാം, നല്ല വാക്യമെന്ന് യഹോവയുടെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഇതിനെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് യഹോവ ചെയ്തിട്ടുള്ള ക്രിമിനൽ ഒഫൻസ് നമ്മൾ നോക്ക എത്രമാത്രമാണെന്ന്. അപ്പൊ ആ കൊലപാതകങ്ങൾ, ഈ മിസ്രയീമിൽ നിന്ന് പോന്ന നാൽപ്പത് ഇരുപത് വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളെയും മരുഭൂമിയിൽ വെച്ച് കൊന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിലിരിപ്പ് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ചിതറിക്കും, സകല ദേശങ്ങളിലേക്കും ഞാൻ നിങ്ങളെ നശിപ്പിക്കും, അതാണ് എന്റെ പർപ്പസ് എന്നൊക്കെ പുള്ളി ഇരുന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം ബൈബിളിൽ വാക്യമുണ്ട്. തോമാച്ചിന് വാക്യം വേണോ യഹോവ അങ്ങനെ സത്യം ചെയ്യുന്നേ?
ഇല്ല ഇല്ല, അതിന് വാക്യം നമ്മൾ എടുക്കുന്നുണ്ടല്ലോ. നമുക്കിപ്പോ ഇവിടെ വരുന്ന പാസ്റ്റർ പറയുന്നതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം വരുന്നത് ഇവിടെ റിഡാക്ഷൻ നടന്നിട്ടുണ്ട്, അത് എന്നാണെന്നാണ് ചോദിക്കുന്നത്, എന്നാണ് മാറ്റി എഴുതിയിട്ടുള്ളത് എന്നുള്ളത്.
ആ,
ഇവിടെ മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. നമ്മൾ ഒ- ഒന്നാം നൂ- നൂറ്റാണ്ടിൽ
മാറ്റം വരു- മാ- മാറ്റം വരുത്തി മാറ്റം വരുത്തിയിട്ടില്ലെന്നാണോ തോമാച്ചൻ പറയുന്നത്?
ഇല്ല, ആശയം എങ്ങും മാറിയിട്ടില്ലല്ലോ ഇതിനകത്ത്.
അല്ലല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെ അല്ല അങ്ങനെയാണെങ്കിൽ യിരെമ്യാവ് എട്ടിന്റെ എട്ടില് ഞങ്ങൾ ദൈവത്തിന്റെ ദാസന്മാർ, ന്യായപ്രമാണം ഞങ്ങളുടെ പക്കൽ ഇരിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നത് എങ്ങനെ?
യഹോവയുടെ
ശാസ്ത്രിമാരുടെ കള്ള എഴുത്തുപോലെ അതിനെ വ്യാജമാക്കിയിരിക്കുന്നു. ഇപ്പൊ യിരെമ്യാ പ്രവചനം എട്ടിന്റെ എട്ടിൽ തന്നെ നിങ്ങൾക്കെതിരെ ഒരു സാക്ഷിമൊഴി കിടപ്പുണ്ട്, ഇത് വ്യാപകമായി തിരുത്തപ്പെട്ടു എന്ന് യിരെമ്യാവ് എട്ടിന്റെ എട്ടിൽ എഴുതിയിരിക്കുന്നത്.
പറയട്ടെ, ആ, ആ, പറയാം പറയാം.
അപ്പൊ എങ്ങനെ നിങ്ങൾ ആ ന്യായീകരണം ഇല്ല.
പറയാം പറയാം. അപ്പൊ അല്ലല്ല, പറയാം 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 അതിന് ന്യായീകരണം ഇല്ലെന്നെങ്ങനെ പറയാൻ പറ്റും? യിരെമ്യ എട്ടിന്റെ എട്ടെന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് യിരെമ്യ, യെഹെസ്കേൽ ഇവരുടെയൊക്കെ സമയത്ത് പല പ്രവാചകന്മാരും ഉണ്ട്. പല പ്രവാചകന്മാർ കൂടെ ഉള്ള അവരെ തല്ലുന്നുണ്ട്. ഈ പറയുന്ന യെഹെസ്കേലിനെയൊക്കെ തല്ലുന്നുണ്ട്. ഈ പറഞ്ഞ അവരുടെ കാലത്ത് ഈ പറയുന്ന ഈ ന്യായപ്രമാണം എന്ന് പറഞ്ഞാൽ കയ്യെഴുത്ത് പ്രതികൾ ഇഷ്ടംപോലെ പ്രചാരത്തിലുണ്ടായിരുന്നു. രാജകൊട്ടാരത്തിലും യഹൂദ ദേവാലയത്തിലും ഒരു പ്രതിയുണ്ട്, ആ ഒരു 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 കോപ്പിയുണ്ട്. അതിനെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇവരുടെ സർക്കുലേഷനിലുള്ള കാര്യത്തെ കുറിച്ചിട്ടല്ലേ പറയുന്നത്. യിരെമ്യ എട്ടിന്റെ എട്ടിനകത്ത് പറയുന്നത് ഈ സർക്കുലേഷനിൽ എന്താണോ ഉണ്ടായിരുന്നത് അതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അല്ലാതെ ഈ പറ അന്ന് പല പ്രവാചകന്മാരുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ലെന്ന് പറയുന്ന പ്രവാചകന്മാരുണ്ട്, നിങ്ങൾക്ക് ഇതേപോലെ വ- നിങ്ങൾക്ക് കഠിന പ്രശ്നം വരുമെന്ന് പറയുന്ന പ്രവാചകന്മാരുടെ കാര്യമാണ്. പിന്നീട് ഇതിനെ ക്രോഡീകരിക്കുന്ന സമയം എ ഡി നയൻറ്റിയിലോ അല്ലെങ്കിൽ ഇങ്ങോട്ട് പിന്നെ അതിന്റെ മുൻപിൽ ആ ക്രോഡീകരിക്കുന്ന ഏതൊക്കെയാണെന്നുള്ള യഹൂദ ആ, ശാസ്ത്രിമാർ അല്ലെങ്കിൽ യഹൂദന്മാർ കൂടിയിരുന്ന് അവര് തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതാണ് നമ്മളുടെ കയ്യിൽ ഇരിക്കുന്ന ഇന്നത്തെ ഇരിക്കുന്ന ഈ പറയുന്ന പുസ്ത ബേ- ക്രൈ- ക്രൈസ്തവന്റെ കയ്യിൽ ഇരിക്കുന്ന വേദപുസ്തകത്തിന്റെ ഒരു അവരുടെ കയ്യിലുള്ള കാര്യങ്ങളാണ് നമ്മൾ എടുത്തിങ്ങോട്ട് വെച്ചിരിക്കുന്നത്. ഇതിനെ ശരിവെക്കുന്നതാണ് പുതിയ നിയമത്തിൽ എടുത്തു വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ ആ ദൈവം മാറിപ്പോയി, അല്ലെങ്കിൽ നമ്മൾ ഇത് രണ്ടും ഇതായി പോയെന്ന് പറയുമ്പോഴത്തേനും ആ ടോട്ടൽ ടീച്ചിങ് അല്ലെങ്കിൽ ജി ജി അല്ലെങ്കിൽ ഈ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം തെറ്റല്ലെന്നുള്ളതാണ് ചോദിക്കുന്നത് വീണ്ടും.
അല്ലല്ല, തെറ്റല്ല. കാരണം ജിജിയുടെ ഉപദേശം എന്ന് പറഞ്ഞാൽ ബൈബിൾ വായിക്കുമ്പോൾ സാധാരണക്കാരിൽ നിന്ന് വ്യത്യസ്തമായി കുറെ കൂടെ മനസ്സും തലച്ചോറും ഉപയോഗിച്ച് ബൈബിൾ വായിക്കുന്നവർക്കുണ്ടാകുന്ന പൊരുത്തക്കേടുകൾക്കുള്ള വിശദീകരണം കൊടുക്കാനാണ് ഞങ്ങൾ ജി ജി തുറന്നു വെച്ചിരിക്കുന്നത്. ഈ മതഭക്തരായ ആളുകൾ ഭക്തിപൂർവ്വം ബൈബിൾ വായിച്ചു, ദൈവമേ നിനക്ക് സ്തുതി എന്ന് പറഞ്ഞ് ബൈബിൾ അടച്ചു വെക്കുന്ന ആളുകളോട് ഞങ്ങൾക്കൊന്നും പറയാനില്ല. അപ്പൊ ഈ ബൈബിൾ ആസിറ്റീസ് വിശ്വസിച്ച് യഹോവ ദൈവമാണ് എന്ന് വിശ്വസിച്ച് ആമേൻ എന്ന് പറഞ്ഞ് കുരിശ് വരച്ചിട്ട് മൂത്രമൊഴിച്ച് കിടന്നുറങ്ങുന്ന ആളുകളോട് ഞങ്ങൾക്കൊന്നും പറയാനില്ല. എന്നാൽ ഈ ബൈബിൾ വായിക്കുമ്പോൾ സംശയങ്ങളുണ്ടാകുന്ന, അസ്വസ്ഥതയുണ്ടാകുന്ന, പൊരുത്തക്കേടുകൾ തോന്നുന്ന ആളുകളുണ്ട്. അവര് സഭാപരിസരങ്ങളിൽ നിന്ന് പുറത്തേക്ക് ചാടും. അങ്ങനെ ചാടുന്നവരെ പിടിക്കാൻ വല വെച്ചിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അവരോട് മാത്രമാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വർക്കിംഗ് കണ്ടീഷനിലുള്ള ബ്രെയിൻ ഉള്ളവരോട് മാത്രമേ ഗ്ലോറിയസ് ഗോസ്പൽ ഇടപെടത്തുള്ളൂ. മതത്തിന് പണയം വെച്ച അടിമത്ത സ്വഭാവത്തിലിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ തലയ്ക്കകത്ത് മലം നിറച്ചിരിക്കുന്ന, മലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ- പിന്നെ അർത്ഥം അറിയാലോ മലയാളത്തിൽ, നിങ്ങൾ നമ്മൾ സാധാരണ ഉദ്ദേശിക്കുന്നതല്ല. മലം എന്ന് പറഞ്ഞാൽ നിർമ്മലം എന്ന് പറഞ്ഞാൽ നിർമ്മലമായ എന്ന് പറഞ്ഞ അർത്ഥം. അതാണ് മലമായ. അങ്ങനെ മലമായ തലച്ചോറുള്ള ആളുകളോട് നമ്മളൊന്നും പറയുന്നില്ല തോമാച്ച. അപ്പൊ അവരത് വിശ്വസിക്കുക, അവർ കിടന്നുറങ്ങുക, നോ പ്രോബ്ലം. പക്ഷെ ഇത് പോരാ, ഇത് ശരിയല്ല, ഇതിന് കുറെ കൂടെ യുക്തിസഹമായ ഒരു വിശദീകരണം ആവശ്യമാണ്. I need a better explanation for this എന്ന് പറഞ്ഞ് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരോട് ഞങ്ങൾ പറയും welcome. അവർക്ക് മാത്രമുള്ള എക്സ്പ്ലനേഷൻ ആണ് തോമാച്ച ഈ കൊടുത്തോണ്ടിരിക്കുന്നത്. അല്ലാതെ വേറെ ആരോടും ഞങ്ങൾക്ക് ഒരു ഉപദേശവും ഇല്ല. അവർ വന്നിട്ട് ഒരു കാര്യവും ഇല്ല.
Okay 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 അത് ആ ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മൾ നേരത്തെ ഈ പ്രോഗ്രാം തുടങ്ങിയത് തന്നെ നമുക്ക് ആ എന്താണ് ആശയം എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് പാസ്റ്റർ ഇപ്പൊ വ്യക്തമായിട്ട് പറഞ്ഞു. ഇങ്ങനെ ആ ഒരു ഒരു ഡൗട്ട് വരുന്ന ആൾക്കാർക്ക് എന്ത് എന്താണെന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് ബൈഫോർക്കേറ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ ജി ജി എന്നുള്ള കാര്യമാണ് ഇപ്പൊ പാസ്റ്റർ പറഞ്ഞത്. അതാണെന്നാണ് എനിക്ക് മനസ്സിലായത്, ശരിയല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഈ സീരീസ് തന്നെ ഇവിടെ നിർത്താമെന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ,
കാരണം ഈ correct correct കാരണം ഇത് നമ്മളെ സംബന്ധിച്ച് അങ്ങനെയുള്ളൂ.
മനസ്സിലായി മനസ്സിലായി. Okay
ഇതിനകത്ത് ഡൗട്ടുള്ള ആളുകളോട് മാത്രമേ ഞങ്ങൾ സംസാരിക്കുന്നുള്ളൂ. ഡൗട്ട് ഇല്ലാത്തവർ അങ്ങനെ തന്നെ നിൽക്കട്ടെ, അവര് യഹോവയെ സ്തുതിക്കട്ടെ, ഉച്ചത്തിൽ സ്തുതിക്കട്ടെ. ഒരു കൊലപാതകിയും രക്തക്കൊടിയനും ചാരായക്കൊടിയനുമായ യഹോവയെ സ്തുതിക്കാൻ ഒരു ഉളുപ്പുമില്ലാത്ത ആളുകളോട് ഞങ്ങൾക്ക് ഒരു സംസാരവും ഇല്ല, ഞങ്ങൾക്ക് അവരോട് ഉപദേശവും ഇല്ല.
okay okay okay
അവരങ്ങനെ തന്നെ പോട്ടെ.
okay thank you thank you very much pastor.
Ganapathi പോയി, ഗണപതി പോയിരുന്നു.
ഇത്രയും സമയം തന്നതിന്.
ഓ, അത് നമ്മളെപ്പോഴും ഇവിടെ ഉള്ളതല്ലേ, നമ്മളങ്ങനെ സമയം തന്നു എന്നുള്ള ഇതിലേക്ക്.
ഇല്ല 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 അല്ല, ഇതൊരു ഫോർമലായിട്ടൊരു പ്രോഗ്രാം ചെയ്തോണ്ട് മാത്രം. ഓക്കെ.